പുലിമുരുകന് ടിക്കറ്റ് കിട്ടിയില്ല, ആരാധകന്റെ പരാക്രമത്തിന്റെ ലൈവ് show. കുടുംബ പ്രേക്ഷകരടക്കം നിരാശരായി മടങ്ങുകയാണ് പുലിമുരുകന് ടിക്കറ്റ് കിട്ടാത്തതിൽ മനംനൊന്ത്. വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു cinema കാണാൻ ആരാധകർ ഇത്രയും പെടാപ്പാട് പെടുന്നത്. mohanlal ഉം കമാലിനി മുഖർജിയും വേഷമിട്ട പുലിയോട് യുദ്ധം ചെയ്യുന്ന മുരുകന്റെ ചിത്രം വൻ ഹിറ്റായി ഓടുമ്പോഴാണ് ഒരു ആരാധകന്റെ സാഹസം, അതും ടിക്കറ്റ് കിട്ടാനായി. ആരോ വീഡിയോ പകർത്തിവിട്ടത് ഇപ്പോൾ വൈറലായി സോഷ്യൽ മീഡിയയിൽ അലയടിക്കുകയാണ്. കണ്ടുനോക്കാം film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.